Cardamom പ്ലാന്ററിന്റെ വേറിട്ട ഒരു അധ്യായത്തിലേക്ക് പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. Idukki യിലെ കർഷകർക്കിടയിൽ വളരെ സുപരിചിതമായ തേവർ ഏലത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Idukki യിലെ കൊച്ചറയിലുള്ള തേവർത്തുണ്ടിയിൽ പ്ലാന്റേഷനിലാണ് നമ്മൾ ഇന്നുള്ളത്.
നമ്മുടെ പരമ്പരാഗത ഇനങ്ങളായിട്ടുള്ള ഞള്ളാണി, നാടൻ, കണിപറമ്പൻ എന്നീ ചെടികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഏലമാണ് ജോയിച്ചേട്ടൻ ഇവിടെ കൃഷി ചെയ്യുന്നത്. ജൂലൈ 26 ശനിയാഴ്ചയാണ് നമ്മൾ ഈ തോട്ടം വിസിറ്റ് ചെയ്തത്. മഴ വളരെ ശക്തിയായി പെയ്തിട്ടും മറ്റ് കണിപറമ്പൻ ചെടിയിലോ ഞള്ളാണി ചെടിയിലോ കാണുന്നത് പോലുള്ള തട്ടമറിച്ചിലോ കണ്ണി അഴുകലോ ഒന്നും ജോയിച്ചേട്ടന്റെ തേവറേലത്തിൽ കാണുവാൻ സാധിച്ചില്ല. അതുപോലെ ശരങ്ങളുടെ നീളം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം തണ്ടുതുരപ്പനോ ഇലപ്പേനിന്റെയോ ശല്യം ഈ ചെടികളിൽ വളരെ കുറവാണെന്ന്. നിലവിൽ ചെടികളുടെ കൊത്തുകളിൽ ഒന്നും രണ്ടും കായ്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എങ്കിലും ഞങ്ങൾ ജോയിച്ചേട്ടനോട് ചോദിച്ചപ്പോൾ 2-3 ദിവസം മുന്നേ തന്നെ രണ്ടാം റൗണ്ട് കായ്കൾ എടുത്ത ചെടികളാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു ശരത്തിന് 50-ന് മുകളിൽ വരെ കൊത്തുകളും പച്ചയേലക്ക ഉണങ്ങുമ്പോൾ 4.5 മുതൽ 5.5 വരെ വെയിറ്റും കിട്ടുന്നുണ്ട്. വേനലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ ജലലഭ്യത കുറവുള്ള സ്ഥലങ്ങളിലും നമുക്ക് ഈ തേവറേലം പരിഗണിക്കാൻ സാധിക്കുന്നതാണ്. ഈ കൊല്ലത്തെ സജീവമായ കാറ്റിന്റെ സാഹചര്യത്തിലും ഈ തോട്ടത്തിൽ ഒരു തട്ട പോലും ഒടിഞ്ഞിട്ടില്ല എന്നുള്ളതും ഈ തേവറേലത്തിന്റെ പ്രത്യേകതയാണ്. തോട്ടത്തിൽ കൂടുതലായുള്ളത് രണ്ടാം വർഷ ചെടികളാണ് എങ്കിലും 4 വർഷമായി പരിപാലിക്കുന്ന ചെടികളും ഈ തോട്ടത്തിലുണ്ട്. മറ്റ് ചെടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രോഗ കീട പ്രതിരോധ ശേഷി വളരെയധികമുള്ള ഒരു വെറൈറ്റിയാണ് തേവറേലം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇതിനടുത്ത് നിൽക്കുന്ന ഞള്ളാണി ചെടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ മതി. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ചാനലിൽ പല ആളുകളും പല കർഷക സുഹൃത്തുക്കളും ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുവാൻ പറയുകയുണ്ടായി. അത് കാരണമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ വന്ന് ഏലം കണ്ട് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും തേവറേലത്തിന്റെ തൈകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നേരിട്ടെത്തി കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങിക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഒരു പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, കർഷകർക്ക് പ്രയോജനപ്പെടുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ജോയിച്ചേട്ടന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കുക. ഒരു തട്ടയ്ക്ക് വിലയായി ജോയിച്ചേട്ടൻ ഈടാക്കുന്നത് 150 രൂപയാണ്.
ഇതുപോലെ കർഷകർക്ക് ഉപകാരപ്രദമായ വേറിട്ട ഒരു അധ്യായവുമായി വീണ്ടും കാണുന്നതുവരെ signing off from Cardamom Planter Idukki.